നമസ്കാരം സുഹൃത്തുക്കളെ, സ്വാഗതം വൈബൺ വേഡ്സ് വിത്ത് അബി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഹെൽത്ത് ഇൻഷുറൻസിലെ ചെറിയ പോളിസികളുള്ള വ്യക്തികൾക്ക് എങ്ങനെ അത് കവറേജ് ഉയർത്താം എന്നുള്ള വിഷയമാണ്. പല വ്യക്തികൾക്കും മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ ചെറിയ കവറേജാണ് ഉണ്ടായിരിക്കുന്നത്. എങ്കിൽ അവിടെ നമ്മൾ സൂപ്പർ ടോപ്പ് ഉപയോഗിച്ച് അതിനെ ഉയർത്താൻ പറ്റും. അതെന്താണെന്ന് വ്യക്തമായി വീഡിയോ കാണുക. കൂടാതെ ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ തുടങ്ങുന്നു.
ചെറിയ പ്രീമിയത്തിൽ കൂടുതൽ കവറേജ് ലഭിക്കുന്ന സൂപ്പർ സർപ്ലസ് ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താണ് സൂപ്പർ സർപ്ലസ് പോളിസി? ആർക്കാണ് ഈ പോളിസി എടുക്കാൻ കഴിയുന്നത്? ഈ ഒരു ഇമേജിൽ കൂടെ നോക്കാം. ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ആണ് സൂപ്പർ സർപ്ലസ് പോളിസി. ഇതിലെ ആദ്യത്തെ കുട എന്ന് പറയുന്നത് ബേസ് പ്ലാനും രണ്ടാമത്തെ കുട എന്ന് പറയുന്നത് സൂപ്പർ സർപ്ലസ് പ്ലാനുമാണ്. അതായത് ഒരു ബേസ് പ്ലാൻ ഉള്ളവർക്ക് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ചെറിയ പ്രീമിയത്തിൽ കൂടുതൽ കവറേജിനായിട്ട് എടുക്കുന്ന ഒരു പോളിസിയാണ് ഈ ഒരു സൂപ്പർ സർപ്ലസ് പോളിസി. ഒരു എക്സാമ്പിൾ നോക്കാം. Two adult plus one child, age thirty five. ഇവർക്ക് ബേസ് പ്ലാൻ ഒരു ഫൈവ് ലാക്സിൻ്റെ പോളിസിക്ക് പതിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയാണ് ഒരു വർഷം വരുന്നത്. ഇനി സൂപ്പർ സർപ്ലസ് പ്ലാന് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറായിരത്തി അറുന്നൂറ്റി പതിമൂന്നാണ് എമൗണ്ട് വരുന്നത്. ഇങ്ങനെ രണ്ട് പോളിസിയായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കവറേജ് കൂട്ടാനും അതുപോലെ പ്രീമിയം കുറയ്ക്കാനുമായിട്ട് സാധിക്കും. മെഡിസെപ്പ്, എസ് ബി ആരോഗ്യ എല്ലാത്തിലും മൂന്ന് ലക്ഷത്തിൻ്റെ ബേസ് പ്ലാൻ ആണ് ഉള്ളത്. അപ്പോൾ അവർക്ക് കവറേജ് കൂട്ടാനായിട്ട് അഡീഷണൽ ആയിട്ട് ഇങ്ങനൊരു സൂപ്പർ സർപ്ലസ് എടുക്കാവുന്നതാണ്. ഈ ഒരു പോളിസി എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് ഡിഫൈൻഡ് ലിമിറ്റ് എന്നുള്ളത്. നമ്മൾ നേരത്തെ കണ്ട എക്സാമ്പിളിലെ പോലെ ബേസ് പ്ലാൻ ഒരു ഫൈവ് ലാക്കും സൂപ്പർ സർപ്ലസ് ഒരു ട്വൻറ്റി ഫൈവ് ലാക്കും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഡിഫൈൻഡ് ലിമിറ്റ് വയ്ക്കേണ്ടത് ഫൈവ് ലാക്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ അഞ്ച് ലക്ഷമാണ് ഡിഫൈൻഡ് ലിമിറ്റ് വയ്ക്കേണ്ടത്. അതായത് നമ്മുടെ പോളിസിയിലെ ആദ്യത്തെ അഞ്ച് ലക്ഷം, അതായത് നമ്മുടെ ബേസ് പ്ലാൻ എത്രയാണോ ആ ഒരു പോളിസി ലിമിറ്റ് കഴിയുമ്പോഴാണ് നമ്മുടെ ടോപ്പപ്പ് ആക്ടിവേറ്റ് ആവുന്നത്. ഈ ഒരു പോളിസി ഇൻഡിവിജ്വലായിട്ടും ഫാമിലി ആയിട്ടും എടുക്കാം. അതുപോലെ സിൽവർ പ്ലാനെന്നും ഗോൾഡ് പ്ലാനെന്നും ഉണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് പോളിസി മനസ്സിലാക്കിയിട്ട് മാത്രം ഈ ഒരു പോളിസി എടുക്കുക. എൻട്രി ചെയ്യാനുള്ള എലിജിബിലിറ്റി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോളിസിയിൽ ചേരാൻ കഴിയുന്നത്. അതുപോലെ തൊണ്ണൂറ്റൊന്ന് ദിവസം തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പാരൻസിൻ്റെ കൂടെ പോളിസിയിൽ ചേരാവുന്നതാണ്. പോളിസി ടേം ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടച്ച് പോളിസി എടുക്കാവുന്നതാണ്. പോളിസി എടുത്തവർക്ക് ലൈഫ് ലോങ് ഈ ഒരു പോളിസിയിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ലോങ് ടേം ഡിസ്കൗണ്ട് രണ്ട് വർഷത്തെ പ്രീമിയം തുക ഒന്നിച്ചടയ്ക്കുകയാണെങ്കിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത്. ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റി ക്വാർട്ടർലി ആയിട്ടും ഹാഫ് ഇയർലി ആയിട്ടും പോളിസിയിലെ പ്രീമിയം അടച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. മെഡിക്കൽ ടെസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ ഈ ഒരു പോളിസി എടുക്കാൻ കഴിയുന്നതാണ്. പ്ലാൻസ് ഈ പോളിസിയിൽ രണ്ട് പ്ലാനാണുള്ളത്, ഒന്ന് സിൽവർ, ഒന്ന് ഗോൾഡ്. സം ഇൻഷുർഡ് ഓപ്ഷൻസ്. ഇൻഡിവിജ്വലായിട്ട് സിൽവർ പ്ലാൻ എടുക്കുമ്പോൾ ഏഴ് ലക്ഷവും പത്ത് ലക്ഷവുമാണ് സം ഇൻഷുർഡ് വരുന്നത്. ഡിഡക്റ്റബിൾ മൂന്ന് ലക്ഷമാണ്. ഇൻഡിവിജ്വൽ ഗോൾഡ് പ്ലാൻ എടുക്കുമ്പോൾ സം ഇൻഷുർഡ് അഞ്ച് ലക്ഷം തൊട്ട് ഒരു കോടി വരെ അവൈലബിൾ ആണ്. ഇതിൽ ഏഴ് ലക്ഷത്തിന് മാത്രം ഡിഫൈൻഡ് ലിമിറ്റ് മൂന്ന് ലക്ഷം മാത്രമേ പറ്റത്തുള്ളൂ. ബാക്കി വരുന്ന എല്ലാ സം ഇൻഷുർഡിനും ഇരുപത്തഞ്ച് ലക്ഷം വരെ ഡിഫൈൻഡ് ലിമിറ്റ് വയ്ക്കാൻ കഴിയുന്നതാണ്. ഫ്ലോട്ടർ ബേസിസിൽ സിൽവർ പ്ലാൻ എടുക്കുമ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ സം ഇൻഷുർഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഡിഡക്റ്റബിൾ ഓപ്ഷൻ മൂന്ന് ലക്ഷവും അഞ്ച് ലക്ഷവുമാണ് വരുന്നത്. ഫ്ലോട്ടർ ബേസിസിൽ ഗോൾഡ് പ്ലാനാണ് എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം തൊട്ട് ഒരു കോടി വരെയുള്ള സം ഇൻഷുർഡ് അവൈലബിൾ ആണ്. അതുപോലെ ഡിഫൈൻഡ് ലിമിറ്റ് മൂന്ന് ലക്ഷം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം വരെയാണ്. ഇനി ഈ ഒരു പോളിസിയിൽ എന്തൊക്കെ കവറേജാണ് കിട്ടുന്നതെന്ന് നോക്കാം. First, hospitalisation cover. Silver പ്ലാനിൽ room rent, nursing expense, boarding അതെല്ലാം വരുന്നത് പെർ ഡേ ഫോർ തൗസൻഡ് ആണ്. ഇനി ഗോൾഡ് പ്ലാനിലാണെന്നുണ്ടെങ്കിൽ സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് വരുന്നത്. Surgeon, anaesthetist, medical practitioner, specialist fees, anaesthesia, blood, oxygen, operation theatre charges, I C U charges, medicines, drugs എല്ലാ കോസ്റ്റും ഈ രണ്ട് പ്ലാനിലും കവർ ചെയ്യുന്നുണ്ട്. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ, അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ളതും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന എക്സ്പെൻസസ്. പ്രീ ഹോസ്പിറ്റലൈസേഷൻ സിൽവർ പ്ലാനിൽ തേർട്ടി ഡേയ്സും ഗോൾഡ് പ്ലാനിൽ സിക്സ്റ്റി ഡേയ്സുമാണ് കിട്ടുന്നത്. അതുപോലെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ സിൽവറിൽ സിക്സ്റ്റി ഡേയ്സും ഗോൾഡ് പ്ലാനിൽ നയൻറ്റി ഡേയ്സും കിട്ടുന്നു. ഇനി പറയാൻ പോകുന്നത് ഗോൾഡ് പ്ലാനിൽ മാത്രം കിട്ടുന്ന കവറേജാണ്. First, ambulance charges. ഒരു പോളിസി പീരീഡിൽ മൂവായിരം രൂപ വരെയാണ് കിട്ടുന്നത്. അതും ഇൻഷുർഡ് പേഴ്സണെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ചാർജ്. എയർ ആംബുലൻസ് സം ഇൻഷുർഡിൻ്റെ ടെൻ പെർസെൻറ്റേജ് ആണ് ഒരു ഹോസ്പിറ്റലൈസേഷന് കിട്ടുന്നത്. അതും പത്ത് ലക്ഷം അല്ലെങ്കിൽ അതിന് മുകളിൽ സം ഇൻഷുർഡ് എടുത്തവർക്ക് മാത്രമാണ് ഈ ഒരു കവറേജ് കിട്ടുന്നത്. ഡെലിവറി എക്സ്പെൻസസ് ഒരു പോളിസി പീരീഡിൽ അമ്പതിനായിരം വരെയുള്ള കവറേജാണ് ലഭിക്കുന്നത്. പോളിസി എടുത്ത് ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷമാണ് ഈ കവറേജ് കിട്ടുന്നത്. അതുപോലെ മാക്സിമം രണ്ട് ഡെലിവറിക്ക് കവറേജ് കിട്ടുകയുള്ളൂ. അതുപോലെ ഈ ഒരു കവറേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ സെൽഫും സ്പൗസും, അതായത് ഹസ്ബൻഡും വൈഫും ഈ ഒരു പോളിസിയിൽ ഇൻക്ലൂഡ് ആയിരിക്കണം. റീചാർജ് ബെനഫിറ്റ്, നിങ്ങളെടുത്ത സർപ്ലസ് പോളിസിയുടെ കവറേജ് തീർന്നു കഴിയുമ്പോൾ എക്സ്ട്രാ കിട്ടുന്ന കവറേജാണിത്. അതായത് ഡിഫൈൻ ലിമിറ്റ് മൂന്ന് ലക്ഷം വെച്ചവർക്ക് അമ്പതിനായിരം വരെയുള്ള റീചാർജ് ലിമിറ്റ് വരുന്നുണ്ട്. അതുപോലെ പതിനഞ്ച് ലക്ഷം അതിന് എബോവ് വരുന്നവർക്ക് രണ്ടര ലക്ഷം വരെയുള്ള റീചാർജ് ബെനഫിറ്റ് കിട്ടുന്നുണ്ട്.
നെക്സ്റ്റ് ഈ ഒരു പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡ് നോക്കാം. ഫസ്റ്റ് സിൽവർ പ്ലാനിലെ വെയിറ്റിംഗ് പീരീഡ് നോക്കാം. First thirty days initial waiting period ആണ്. ആക്സിഡൻറ്റിന് ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് ഇല്ല. അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് മുപ്പത്തി ആറ് മാസം, അതായത് മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ്. പിന്നെ സ്പെസിഫിക് ഇൽനെസ്സിന് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ്. ഇനി ഗോൾഡ് പ്ലാനിലെ വെയിറ്റിംഗ് പീരീഡ് നോക്കാം. ഇതിലും first thirty days initial waiting period ഉണ്ട്. ആക്സിഡൻറ്റിന് വെയിറ്റിംഗ് പീരീഡ് ഇല്ല. ഈ പ്ലാനിൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് വെറും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡേ ഉള്ളൂ. അതുപോലെ സ്പെസിഫിക് ഇൽനെസ്സിനും ഒരു വർഷത്തെ വെയിറ്റിംഗ് പീരീഡാണ് ഉള്ളത്.
ഇത്രയും സമയം നിങ്ങൾ കേട്ടത് ടോപ്പ് അപ്പ് പ്ലാനിനെ കുറിച്ചാണ്. സ്റ്റാർ ഹെൽത്തിലെ ഏറ്റവും ബെറ്ററായി നിങ്ങൾക്ക് കവറേജ് എങ്ങനെ ഉയർത്താം, ഏത് കമ്പനിയുടെ പോളിസി ആയാലും നിങ്ങൾക്ക് കവറേജ് ഉയർത്താൻ പറ്റുന്ന സൂപ്പർ സർപ്ലസ് പോളിസിയെക്കുറിച്ച് നിങ്ങൾ കേട്ടത്. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എന്റെ മൊബൈൽ നമ്പറായി കോൺടാക്റ്റ് ചെയ്യുകയോ എന്റെ വാട്സപ്പിൽ കടന്നു വരികയോ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനലിനെ പ്രോത്സാഹനം തരിക. Thank you.